നെസി ടീച്ചർ റിട്ടയർ ചെയ്ത് പോകുന്ന സമയത്താണ് എനിക്ക് പ്രിൻസിപ്പൽ ചാർജ് എടുക്കാനുള്ള ഒരു നിയോഗം. SSR എല്ലാം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് അതിൻ്റെ ഫൈനൽ സ്റ്റേജ് ഡേറ്റ് നാക്ക് വിസിറ്റിൻ്റെ കൺഫേം ചെയ്തിരിക്കുന്ന സമയത്താണ്. കോളേജിൻ്റെ അവസ്ഥ സാമ്പത്തികമായിട്ട് നമുക്ക് ഗവൺമെൻറ് സപ്പോർട്ട് അധികം ഒന്നുമില്ല. ഞാനത് ഏറ്റെടുത്തു. അത് എത്രമാത്രം സക്സസ്ഫുൾ ആവും, എന്തായാലും 2 മാസത്തിനുള്ളിൽ നാക്ക് വരുന്നുള്ളത് ഷുവറാണ്. ഭൗതിക സാഹചര്യങ്ങളുടെ പരിമിതിയുണ്ട്. അതുപോലെ തന്നെ കോളേജിൻ്റെ 5 വർഷത്തെ എല്ലാ റെക്കോർഡുകളും കൈകാര്യം ചെയ്തത് അതിൻ്റെ പക്കാ റിപ്പോർട്ട് ഉണ്ടാവണം, എല്ലാം ചെയ്യേണ്ടി വരുന്നുള്ള, ഇനി ഇത് ഒഴിയാനും പറ്റില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അത് ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് കുറേ പേര് വന്നു. ഇവിടെ പലരും സൂചിപ്പിച്ചത് ശരിയാണ്, ഞാൻ അത്രമാത്രം ബുദ്ധിമുട്ടി. കാരണം എൻ്റെ ബോഡി പാറ്റേൺ പോലും ഉറക്കവും എല്ലാം പോയി. ഇപ്പോഴും ഞാൻ നോർമലല്ല എന്ന് പറയും. 12 മണിക്ക് ആകുമ്പോൾ കിടന്ന് ഉറങ്ങും, 1 മണിക്ക് എണീറ്റ് വെറുതെ വാട്സപ്പ് നോക്കും, ചിലപ്പോൾ 4 മണിക്ക്. ഇപ്പോൾ ഓഫീസിലെ ഫയലുകൾ 4 മണിക്ക്, പുലർച്ചെ 4 മണിക്കൊക്കെയാണ് ആ സമയത്ത് നോക്കിയിരുന്നത്. ആ സമയത്ത് പ്ലേസ്മെൻറ്റ് 10-25 അധ്യാപകർ പ്ലേസ്മെൻറ്റ്, 3-4 PSC ഇൻ്റർവ്യൂവിൽ സബ്ജക്റ്റ് എക്സ്പെർട്ട്, അത് കൂടാതെ കോളേജിൻ്റെ അഡ്മിഷൻ കാര്യങ്ങൾ, അങ്ങനെ കോളേജിൻ്റെ സപ്പോർട്ടെല്ലാം ഉണ്ട്. എങ്കിൽ തന്നെയും നമ്മൾ വ്യക്തിപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അതിലുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്തത് എൻ്റെ ഫാമിലിയാണ്. അതിൽ 2 പേര് ഇവിടെ ഉണ്ട്, എൻ്റെ 2 മക്കൾ. എല്ലാ മനസ്സും കൂടിച്ചേരുമ്പോൾ അവിടെ ദൈവം പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഞാനൊരു നിമിത്തമായിട്ട് നിന്നുള്ളൂ. പലരും ഷാജി സാറ് ഷാജി സാർ എന്ന് പറഞ്ഞു. അല്ല, ഷാജി സാർ ഒരു വ്യക്തി അവിടെ വന്നു എന്നേ ഉള്ളൂ. കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമം എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പ്രത്യേകിച്ചും സീഡ്സിൻ്റെ. കാരണം കഴിഞ്ഞ പ്രാവശ്യം 2015 നാക്ക് വന്നപ്പോൾ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടിയ ഒരു സ്ഥലം ആലുമിനിയായിരുന്നു. അന്ന് അത് വളരെ മോശം ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയിട്ടാണ് അന്നത്തെ നാക്ക് പിയർ ടീം പോയത്. അപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഇരട്ടി ഉത്തരവാദിത്തമായി. കാരണം ഞാനൊരു ആലുമിനിയാണ്, വീണ്ടും ആലുമിനി മോശമെന്ന് പറയാന്ന് പറയുന്നത് അതിനേക്കാളും ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണ്. കുറച്ച് ചമ്മലും നാണം ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ എനിക്കിപ്പോൾ അതിനെ പറ്റിയിട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ സീഡ്സ് മെമ്പേഴ്സിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ ആലുമിനി മീറ്റിങ്ങിൽ അവർ പറഞ്ഞു പോയത്, യൂണിവേഴ്സിറ്റി പോയിട്ട് പോലും അതിൻ്റെ ചെയർമാൻ ബഗ്രി 10-15 വിസിറ്റ് കഴിഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞത് യൂണിവേഴ്സിറ്റിയിൽ പോലും ഇത്രയും നല്ലൊരു ആലുമിനീനെ ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം ഒരു മൾട്ടി ലിംഗ്വൽ അപ്രോച്ചിലൊക്കെയാണ് സൈക്കോളജിക്ക് എടുത്തിട്ടാണ് ഇവർ പെരുമാറിയത്. കാരണം ഗുജറാത്തിൽ നിന്ന് വന്ന ആളോട് ഗുജറാത്തി ഭാഷയിൽ, പിന്നെ തമിഴിനോട് തമിഴിൽ, പിന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന ആൾ, അങ്ങനെ അങ്ങനെ പല രീതിയിൽ അവർ തന്നെ വണ്ടടിച്ച് പോയി. ഇത്രയും നല്ലൊരു ആലുമിനി, ഇനി ഇത് എവിടെ മാർക്ക് കുറയ്ക്കും എന്നുള്ളതാണ് ചിന്ത. അപ്പം ഇത് കാണാനായിട്ട് എനിക്ക് ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, ഇവരെങ്ങനെ ഇത് പ്രോഗ്രാം ഡീൽ ചെയ്യുന്നു എന്ന്. പക്ഷേ എന്നോട് ചെയർമാൻ പറഞ്ഞു, താങ്കൾ അവിടെ വന്നു പോയേക്കരുത് എന്ന് പറഞ്ഞു. കാരണം ഞാൻ ആലുമിനി ആണെങ്കിൽ തന്നെയും ഇപ്പോൾ ഹെഡ് ഓഫ് the ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എൻ്റെ പ്രസൻസ് ഇവർ ഇൻ്റർഫിയർ ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് അവിടെ വരരുതെന്ന് പറഞ്ഞു. വലിയൊരു ഭീഷണി ചെയർമാൻ വന്നിറങ്ങിയ അന്ന് മുതൽ എനിക്കുണ്ടായി. അത് ആലുമിനി ഇൻട്രാക്ഷനും ഓക്കെ, അതിനൊരു മാർക്കുണ്ടെങ്കിൽ തന്നെയും ആലുമിനിയുടെ ഡാറ്റ 5 വർഷത്തെ അത് അവർക്ക് ഫിസിക്കൽ വെരിഫിക്കേഷൻ കാണണം, മസ്റ്റായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഡാറ്റ ഉണ്ടായിരുന്നില്ല. ഞാനതിന് പല നിലയ്ക്ക് ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും നമുക്കൊരു ഡാറ്റ അവൈലബിൾ ആയിരുന്നില്ല. എന്നോടൊരു 4 പ്രാവശ്യം വന്നിറങ്ങി ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി അയാളെ ഹോട്ടൽ മാരിയറ്റിൽ എത്തിച്ച അന്ന് 0 അവർ മീറ്റിംഗ് തൊട്ട് പുള്ളി എന്നോട് ആവശ്യപ്പെട്ടത് ഈ ആലുമിനിയുടെ ഡാറ്റ രജിസ്ട്രേഷൻ, 5 വർഷത്തെ കൈകാര്യം ചെയ്ത കണക്കുകളുടെ audit report, executive meeting report തരണം. ഞാൻ രണ്ടും കൽപ്പിച്ച് പറഞ്ഞു തരാം, ഇന്നിങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞു. കോളേജിൽ വരുമ്പോൾ തരാമെന്ന് പറഞ്ഞു. കോളേജിൽ വന്നു, പ്രിൻസിപ്പളിന് മുമ്പ് പ്രസൻറ്റേഷനാണ് ഫസ്റ്റ് പ്രസൻറ്റേഷൻ. ആലുമിനി റിപ്പോർട്ട് പറയുമ്പോൾ എൻ്റെ ചങ്കിടിച്ചുകൊണ്ടിരിക്കുക, അതിൽ വരുന്ന ഡാറ്റ ഇയാൾ ഇപ്പോൾ പിടിക്കും എന്നുള്ള രീതിയിൽ അത് കാണിച്ചു. അപ്പോൾ പറഞ്ഞു ബുക്ക് എടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഫയൽ എടുക്കാം, ഇത് കഴിഞ്ഞിട്ടെടുക്കാം. വിസിറ്റ് കഴിഞ്ഞ് വന്നു ചോദിച്ചു, ഞാൻ പറഞ്ഞു തരാം, ഇവിടെയുണ്ട്. അപ്പോഴൊക്കെ ഇങ്ങനെ ഓരോരുത്തർ തട്ടി മറിച്ച് പോകുന്നത് പോലെ. പിന്നെ അടുത്ത ഇതിലേക്ക് വരുമ്പോൾ അദ്ദേഹം ബിസിയായി വേഗം പോവാണ്. സെക്കൻഡ് ഡേ മോർണിംഗ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇപ്പോൾ കാണണം. ഞാൻ പറഞ്ഞു പെട്ടു, ഇനിയിപ്പോൾ ഇതൊന്നുമില്ല. ഞാൻ റംലത്ത് മാഡത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു ഇത് അടിയന്തര സാഹചര്യമാണ്, it's an emergency situation, SOS message ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, save our soul, the flight is going to crash, എനിക്ക് നിങ്ങളുടെ ഡാറ്റ തരണം, KKTM സീഡ്സിൻ്റെ, അതാണ് കോളേജിൻ്റെ ഡാറ്റ. എനിക്ക് റംലത്ത് മാഡം അപ്പോൾ പറഞ്ഞു ഇത് ഇപ്പോൾ എത്തും സാധനം എന്ന് പറഞ്ഞു. വിനോദ് 2 വലിയ ബിഗ് ഷോപ്പറായിട്ട് എൻ്റെ ഓഫീസിലേക്ക് കയറി വന്നപ്പോൾ ഞാൻ സത്യത്തിലൊരു മാലാക ചിറക് വെച്ച് പറന്ന് എൻ്റെ മുമ്പിലേക്ക് വരാമെന്ന് വിചാരിച്ചത്. അതെന്നെ എനിക്ക് അത്ഭുതമായി. കാരണം ഇവരുടെ എല്ലാ ഡോക്യുമെൻസും ഉണ്ട്, അതിനെന്തെങ്കിലും ഒരു ഏനക്കേട് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ എത്ര പേരോട് ഇവർ ആൻസറബിളാണ്. ആ 2 ചാക്കും കൊണ്ടുവന്ന് ബിഗ് ഷോപ്പർ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, സാറിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോ, എപ്പോഴാണ് ആവശ്യം കഴിഞ്ഞതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇനി ഇത് പ്രസൻറ്റ് ചെയ്യണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, കാരണം സീഡ്സിൻ്റെ മെമ്പർ ആയതുകൊണ്ട്.
അപ്പോൾ പക്ഷേ എനിക്ക് കയറാനും പറ്റില്ല, എന്നോട് പറഞ്ഞാൽ അങ്ങോട്ട് വന്നേക്കരുതെന്ന്. ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ആ നേരത്ത് വേറൊരാളെ വിളിച്ചാൽ കിട്ടില്ലല്ലോ. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു ടീച്ചറെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചർ നിങ്ങൾ വായോ, 5 മിനിറ്റ് സമയം, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും, കാണാപ്പാഠം പഠിക്കണം, ഇതാണ് അവിടെ പറയേണ്ടത്, അവരേത് നിലയ്ക്ക് ചോദിച്ചാലും പിടികൊടുത്തേക്കരുത്, ഇനി ഇത് ടീച്ചറുടെ കോർട്ടിലാന്ന് പറഞ്ഞു. സീമ ടീച്ചർ അപ്പം തന്നെ പറഞ്ഞു, ഷായി സാറേ ഞാൻ ഇന്നിവിടെ ലീവാണ്, വേറൊരാളെ നോക്കിക്കോ. ഞാൻ പറഞ്ഞു, ടീച്ചറെ ഇതിനെ പറ്റുള്ളൂ, ടീച്ചർക്ക് അത്യാവശ്യം കുറച്ച് ഹിന്ദിയൊക്കെ അറിയാലോ, കൈകാര്യം ചെയ്തേക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് സീഡ്സ് ആണ് കോളേജിൻ്റെ ഒഫീഷ്യൽ ആലുമിനി എന്നും ഇതാണ് നമ്മളുടെ യഥാർത്ഥത്തിലുള്ള വരവ് ചെലവ് കണക്കുകളെന്നും ഒക്കെ പറഞ്ഞ് പഠിപ്പിച്ച് ടീച്ചറെ റെഡിയാക്കി നിർത്തി. ടീച്ചർ ഏതോ ഒരു ക്ഷേത്രത്തിൽ വലിയൊരു വഴിപാട് നേർന്നു എന്നാണ് പിന്നീട് മനസ്സിലാക്കിയത്. അവർ അത് ബുക്ക് കൊണ്ട് ചെന്നപ്പോൾ പറഞ്ഞു, okay okay, let it be okay. അവർക്ക് മനസ്സിലായി അവർ ഈ സാധനം ഉണ്ടോ എന്നുള്ളതാണ് അവരുടെ. ഓക്കെ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, നമ്മൾ ചില കാര്യങ്ങൾ പറയില്ലേ, മരിച്ചാലും മറക്കില്ല എന്ന്. അങ്ങനെ ഒരു യൂസേജ് കറക്റ്റാണെന്ന് എനിക്കൊന്നും അറിയില്ല. അങ്ങനെ എന്നെ കൊണ്ട് നടന്ന ഒരു ഗ്രൂപ്പാണ് KKTM SEEDS.